ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കോഴിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഇതൊക്കെ എൻ്റെ വീട്ടിലുള്ള കോഴികൾ തന്നെയാണ്. കുറേയൊക്കെ കൊടുത്തു പോയി. അപ്പോൾ ഈ കാണുന്ന 6 പിടക്കോഴി ഒരു പൂവൻ കോഴി വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. അതിൽ 2 പാലക്കാടൻ, ആ ചുവപ്പ് രണ്ടും പാലക്കാടൻ കോഴിയാണ്. ഒരു 3-4 പ്രാവശ്യമൊക്കെ മുട്ടിട്ടിട്ടുള്ളൂ. പിന്നെ അത് മറ്റതൊക്കെ നാടൻ കോഴികളാണ്. ആ 3 പുള്ളിക്കോഴിയും ഒരു കറുപ്പ് കോഴിയും ഒരു ചുവപ്പ് കോഴിയും. അപ്പോൾ ഈ ഇവരെ എല്ലാം കൂടെ കൊടുക്കണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ ബന്ധപ്പെടുക. നല്ല കോഴികളാണ്. ഓരൊക്കെ 4-5 പ്രാവശ്യം മുട്ടിട്ടിട്ടുള്ളൂ. തൽക്കാലം എനിക്കിപ്പോൾ ഇവരെ എനിക്ക് ഒരു പുറത്ത് പോകേണ്ട ഒരു പ്രശ്നമുണ്ട്. കുറച്ച് ദിവസം വീട്ടിൽ നിന്ന് മാറിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കൊടുത്തൊഴിവാക്കണമെന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെന്ന് വളർത്താൻ പറ്റിയ കോഴികളാണ്, ഇന്നും മുട്ടയിടുന്നതാണ്. നാടൻ കോഴിയാകുമ്പോൾ പിന്നെ കുറച്ച് ദിവസമൊക്കെ പൊരുന്നല്ല, പാലക്കാടൻ കോഴി പൊരുന്നുന്ന കോഴികൾ തന്നെയാണ്. പിന്നെ ഇത് ഫയോമിയുണ്ട്, നെക്കട് നെക്കുണ്ട്, മുള്ളൻ കോഴിയുണ്ട്. ഇതൊക്കെ അതിൻ്റെ 4 മാസമായ കുട്ടികളാണ്. പിന്നെ ഇവരെ പുറത്തേക്ക് വിടാത്തതുകൊണ്ടുള്ള വളർച്ചയ്ക്കുള്ള കുറവുണ്ട്. പുറത്തേക്കൊന്നും അങ്ങനെ വിടലില്ല. ഇങ്ങനെ തീറ്റ കൊടുത്തുകൊണ്ട് നിർത്തുകയാണ്. നായ്ക്കളാണ് ഇവിടെ മുഴുവനും. ഇപ്പോൾ ഇതിൽ കാണുന്ന കോഴികൾ ആ ഒരു ഫയോമിയും ഒരു മുള്ളൻ കോഴി കറുപ്പും കുറച്ച് വലിയതാണ്. മറ്റേതൊക്കെ അതിൻ്റെ താഴെയുള്ളതാണ്. ഒക്കെ ചെറിയ വ്യത്യാസമുള്ളൂ, ഒരു 15 ദിവസത്തൊക്കെ വ്യത്യാസമുള്ളൂ മറ്റു ഇവരും കൂടെ. അപ്പോൾ ഇതും കൊടുക്കുന്നത് തന്നെയാണ്. വിലകളൊക്കെ നിങ്ങൾ വാട്സപ്പിൽ വന്നാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഓരോന്നിനെടുത്ത് വേണമെങ്കിൽ കാണിച്ചു തരാം. അതിൽ ഈ പിന്നെ താറാവ്, മണിത്താറാവിനും കൊടുക്കാനുള്ളത് തന്നെയാണ്. മണിത്താറാവ് ഇതാണാണ്. ഒരു 2 മുട്ടിട്ടിട്ടുള്ളൂ, ബാക്കി മുട്ടിട്ടിട്ടില്ല. ഇവരൊക്കെ 5 മാസമായതാണ്. ഇതിൽ 6 ഉള്ളത്, 6 7. പിന്നെ 3 നേരത്തെ ഉള്ളതുമാണ്. ഒരു 2 പെണ്ണും ഒരു പൂവനും, ഈ പൂവനുമാണ് നേരത്തെ ഉള്ളത്. മറ്റൊക്കെ ഇപ്പോൾ കൊത്തി വിരിഞ്ഞിട്ട് 4 മാസം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇവരെയും കൊടുക്കാനുള്ളത് തന്നെയാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. സംസാരിച്ചാൽ നമുക്ക് ആളുകളുണ്ടെങ്കിൽ കൊടുക്കാം.
അതുപോലെ കുറച്ച് ഒരു 6 കോഴിക്കുട്ടികളും 2 ഫ്ലൈറ്റ് ഡക്കിൻ്റെ കുട്ടികളെയും കൊടുക്കാനുണ്ട്. പിന്നെ ഇവരൊക്കെയാണ് ഈ ഒരു കുറച്ച് സ്ഥലത്താണ് ഞാൻ ഇവരെ നിർത്തുന്നത്. പുറത്തേക്ക് വിടാൻ പറ്റില്ല, നായകളുണ്ടായത്. ഇത് ഒരു 3 മാസമായ കുട്ടികളാണ്. അതുകൊണ്ട് 9 ഇവരെ തീരെ നിലം ചവിട്ടാത്ത കുട്ടികളാണ്. അതിനുള്ള വളർച്ചേൻ്റെ ഒരു വ്യത്യാസമുണ്ട്. 3 മാസമായി എന്നൊന്നും കണ്ടാൽ തോന്നില്ല. അപ്പോൾ ഇവരിതിൻ്റെ മേലെ തന്നെയാണ് നിൽക്കുന്നത്. ഇവർക്ക് തിന്നാൻ കൊണ്ട് കൊടുക്കും, അവർ തിന്നും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവരെയും കൊടുക്കും. 9 കുട്ടികളുണ്ട്. പിന്നെ അതൊരു നെക്കിടിനക്കും സാധാ കുട്ടികളൊക്കെ ആയിട്ടൊരു 6 കോഴിക്കുട്ടികളും 2 ഫ്ലൈറ്റ് ഡക്കിൻ്റെ കുട്ടികളും ഇവരെയും കൊടുക്കാനുള്ളതാണ്. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങളെ എല്ലാവരും എനിക്ക് തരുന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാൻ പറ്റണത്. അപ്പോൾ ഇത് കൊടുക്കാനുള്ളതാണ്. വേണമെന്നുണ്ടെങ്കിൽ നാടൻ കുട്ടികളാണ്. ഇത് വൈറ്റും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുട്ടികളാണ്. ഒരു 3 എണ്ണം ഉള്ളത്. ഒന്ന് വൈറ്റാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി വേറെ കാണാം.